ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഷിജു ഇരിട്ടി. അപ്പോൾ നമ്മൾ കുറേ ആയി, ഇപ്പോൾ ഒരു വർഷത്തിന് മേലെ ആയിട്ടുണ്ടാവും ഒരു വീഡിയോ ചെയ്തിട്ട്. അത് ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾ കാരണങ്ങളായിട്ട് അങ്ങനെ വിട്ടുപോയതാണ്. അപ്പോൾ വീണ്ടും ഓരോ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. അപ്പോൾ ആദ്യത്തെ പോലെ തന്നെ എല്ലാവരും എന്നെ നല്ല സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും വീഡിയോ ലൈക്കും ചെയ്യണം. ആദ്യത്തെ പോലെ തന്നെ എല്ലാവരും സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാളായിട്ട് ചെറിയ ഇങ്ങനെ പറഞ്ഞിട്ട് വലിയ വീഡിയോ ഒന്നുമില്ല, ഓരോ ചെറിയ ചെറിയ വീഡിയോ ഇങ്ങനെ ചെയ്യലാന്ന് നമ്മളിന്ന്. അല്ലേ മൂസ?
യെസ്.
ആ, എന്നാ എന്തെങ്കിലും പറഞ്ഞോ, നമ്മൾ കുറേ ആയി കണ്ടിട്ടല്ലേ? ആ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ.
അമ്മയുടെ അച്ഛന്റെ കല്യാണ വാർത്തയാന്ന് പറ.
അപ്പോൾ ആ, ലൈക്ക് ബട്ടൺ അമർത്തണം.
ലൈക്ക് ബട്ടൺ അമർത്തണേ.
അപ്പോൾ <clears throat> നമ്മൾ ഇനി അങ്ങോട്ട് തുടർച്ചയായിട്ട് വീണ്ടും ആദ്യത്തെ പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ആദ്യത്തെ പോലെ തന്നെ വീണ്ടും വീണ്ടും പറയാം, എല്ലാവരും നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടാ. എല്ലാവരും ആദ്യത്തെ പോലെ
സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്
ഇതാ നമ്മളെ മുളകെല്ലാം കണ്ടാ,
നോക്ക്, ഈ കണ്ടില്ലേ?
കാന്താരി മുളകെല്ലാം കണ്ടാ, ഇഷ്ടം പോലെ ആയിട്ട്.
നോക്ക്, റെഡ് മുളക്. നല്ല റെഡ് മുളകുണ്ട്.
ഇത് കുറേ പഴുത്ത് നിൽക്കുന്നുണ്ട്, പറിക്കാനായി. ഇതാണ്ടാ, ഇതൊന്ന്.
ഹലോ, ഹലോ, ഹലോ. നമുക്ക് നമ്മൾ ഇരിട്ടിയിൽ ഇരിട്ടി വരെ എന്നെ കാണിക്കാൻ ആശുപത്രി പോയത്. അപ്പൊ എനിക്ക് സ്മാർട്ട് വാച്ച്, ചേട്ടനൊരു ചെരുപ്പ്, ഒരു ബെൽറ്റ്, ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിച്ചു. ഇതിന്റെ വേറെ കളർ.
ആ, അപ്പോൾ ഇതാ അമ്മൂട്ടിക്ക് ഇന്ന് വാങ്ങിയ സ്മാർട്ട് വാച്ച്.
Smart watch.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നില്ല, ചെറുതായിട്ട് ചെയ്യുന്നേ ഉള്ളൂ.
ഒരു കാര്യം പറയട്ടെ?
നിങ്ങളോട് എല്ലാവരോടും പിന്നെ
ഒരു കാര്യം പറയട്ടെ? ചേട്ടൻ ഇപ്പൊ സ്മാർട്ട് വാച്ച് ഇട്ടില്ല. സ്മാർട്ട് വാച്ചിന്റെ കളർ നമ്മുടെ ഫോണിന്റെ കളർ തന്നെയാണ്, കടും ബ്ലൂ.
അപ്പോൾ ഇതിൽ ശക്തിയായിട്ട് ആദ്യത്തെ വീഡിയോനെക്കാട്ടും ശക്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.